നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ജനുവരി 16-ന് രാവിലെ 4:30 AM ചൊവ്വ മകരം രാശിയിലേക്ക് മാറുമ്പോൾ 3 രാശിക്കാർക്കാണ് ഇവിടെ നേട്ടങ്ങൾ ഞങ്ങൾ കാണുന്നത്. പൊതുവെ ചൊവ്വ അനുകൂലമാകുമ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്ത് പൊതുരംഗത്ത് ഉയർച്ച, അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഒക്കെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അത് 3 രാശിക്കാർക്കാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ഫോണിൽ ദയവായി വിളിക്കാതിരിക്കുക, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഞങ്ങൾ ആദ്യം പറയുന്ന രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ആറാം ഭാവത്തിൽ ചൊവ്വ വരികയാണ്. അത് കൂടാതെ അതിന് സപ്പോർട്ടായിട്ട് ചൊവ്വയുടെ കൂടെ സൂര്യനും ബുധനും നിൽക്കുന്നു. കൂടാതെ ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഒരുമിച്ച് കിട്ടും. അപ്പോൾ ഇവർക്ക് ശത്രുവിൽ വിജയം പ്രധാനമായിട്ടും, അതായത് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ ചിങ്ങം രാശിക്ക് പ്രത്യേകമായിട്ട് ആറാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങളെല്ലാം കൂടെ വരുന്നതുകൊണ്ട് ശത്രുവിൽ വിജയം, അതുപോലെ തന്നെ കടങ്ങൾ കുറയും, അതുപോലെ രോഗങ്ങൾ ശമിക്കും, അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ചിങ്ങം രാശിക്ക് വരുന്നത്, ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ മേടം രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് 10-ാം ഭാവത്തിൽ കർമ്മഭാവത്തിലാണ് ഈ ചൊവ്വ ഉൾപ്പെടെ സൂര്യനും ബുധനും ഒക്കെ വരുന്നത്. അപ്പോൾ ഇവർക്ക് കർമ്മമേഖലയിൽ പുതുതായിട്ട് തൊഴിൽ ലഭിക്കാം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറേയൊക്കെ കുറയും. അതുമാത്രമല്ല, സൂര്യനും ബുധനും കൂടി ഒരുമിച്ച് അനുകൂലമായതുകൊണ്ട് പിതൃസ്വത്ത് ലഭിക്കാം. അതിൻ്റെ ക്രയവിക്രയം, കൃഷി, റിയൽ എസ്റ്റേറ്റ്, അതായത് ഭൂമി കച്ചവടം, പിന്നെ അത് ലോൺ വെക്കുകയൊക്കെ ചെയ്ത് ധനപരമുണ്ടാവും. മേടം രാശിക്ക് പൊതുവെ തൊഴിൽപരമായിട്ടുള്ള വിജയം കൂടിയാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ ഞങ്ങൾ പറയുന്നത്.
ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ. ചൊവ്വയെ കൂടാതെ 3 ഗ്രഹങ്ങളും കൂടി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഇവർക്ക് മീനം രാശിക്ക് സർവ്വവിധ സൗഭാഗ്യം പ്രധാനമായിട്ടും ലഭിക്കാം, ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ. മറ്റ് രാശിക്കാർക്ക് ഗുണമില്ലെന്നല്ല, മറ്റ് പല കാരണങ്ങളും കൊണ്ട് അവർക്കും നേട്ടമുണ്ടാവും. എന്തായാലും VELICHAM ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.